കർട്ടൻ ഇങ്ങനെ തുറന്നിട്ട് വർത്താനം പറഞ്ഞുകൊണ്ട് സ്പ്രൈറ്റ് ഒഴിച്ച് എനിക്ക് തന്നു. എനിക്കങ്ങനെ സംശയമൊന്നും തോന്നിയില്ല. ഞാൻ ആ സ്പ്രൈറ്റ് കുടിച്ചു. ചോക്ലേറ്റ് ഉണ്ടായിരുന്നു, ഞാൻ ചോക്ലേറ്റ് കഴിച്ചില്ല.
PRITVIRAJ സംവിധാനം ചെയ്ത mohanlal ചിത്രം ബ്രോ ഡാഡിയിൽ താരങ്ങളടക്കം താമസിച്ചിരുന്ന സ്റ്റാർ ഹോട്ടലിൽ വെച്ച് ലൈംഗിക പീഡനത്തിനിരയായെന്ന വെളിപ്പെടുത്തലുമായി ജൂനിയർ ആർട്ടിസ്റ്റ്.
അതല്ല രാജുവേട്ടാ, സ്വന്തം വർക്ക് സ്പേസിൽ ഇത്രയും വലിയൊരു പീഡനം നടന്നിട്ട് എന്താ നിങ്ങൾ അറിഞ്ഞില്ലേ?
നിയന്ത്രണത്തിലുള്ളത് എന്താണ്? എൻ്റെ ഇമ്മീഡിയറ്റ്, എനിക്ക് ചുറ്റുമുള്ള എൻ്റെ വർക്ക് സ്പേസ് ആണ്. ഞാൻ സുരക്ഷിതമാക്കാം എന്നെനിക്ക് നിങ്ങളോട് ഇന്ന് പ്രോമിസ് ചെയ്യാൻ കഴിയുന്നത് എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് മാത്രമാണ്. പക്ഷെ എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് ഞാൻ സുരക്ഷിതമാക്കും, അതിനപ്പുറത്തേക്ക് ഞാൻ ഇതിലൊന്നും ഇൻവോൾവ് അല്ല, ആകില്ല എന്ന് പറയുന്നിടത്ത് തീരുന്നതല്ല ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ ഉത്തരവാദിത്വം. അതാണ് ഇവിടെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന പരാമർശം. ഞാനിതിലില്ല എന്ന് സ്ഥാപിക്കുന്നിടത്ത് തീരുന്നില്ല എൻ്റെയോ നിങ്ങളുടെ ഉത്തരവാദിത്വം.
നിങ്ങളായിരുന്നല്ലോ കഴിഞ്ഞ ദിവസം ഏറ്റവും ശക്തമായിട്ട് ഇതിനെതിരെ പ്രതികരിച്ചതും നിങ്ങളുടെ വർക്ക് സ്പേസിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല എന്ന് പറഞ്ഞതും, ഇനി ഇൻ കേസ് നടന്നാൽ പോലും നിങ്ങൾക്ക് അതിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടും 2021 ഇങ്ങനെ ഒരു കാര്യം നടന്നിട്ട് നിങ്ങളുടെ മാനേജർക്കും കംപ്ലൈൻറ്റ് പോയി, നമ്മുടെ CPM Saji Cherian അങ്ങ് കൊമ്പത്തും കംപ്ലൈൻറ്റ് പോയി, അതിനുശേഷം വനിതാ കമ്മീഷനും കംപ്ലൈൻറ്റ് പോയി, ഫെഫ്കക്ക് കംപ്ലൈൻറ്റ് പോയി, ഇവർക്ക് എല്ലാവർക്കും കംപ്ലൈൻറ്റ് പോയിട്ടും ഈ പറഞ്ഞ അതിജീവിതക്ക് എന്തേ ഒരു റെസ്പോൺസ് നിങ്ങളുടെ കയ്യിൽ നിന്നും കിട്ടാഞ്ഞത്? നിങ്ങൾക്കും വേണ്ടി വന്നോ ഈ പറഞ്ഞ കമ്മിറ്റി പുറത്തു വരാനും എല്ലാം സംസാരിക്കാൻ വേണ്ടിയിട്ട്? നിങ്ങൾ പറഞ്ഞ കണക്കിൽ നമ്മുടെ നാട്ടിലെ ജനങ്ങൾ പറയുന്നത് നെക്സ്റ്റ് അമ്മയുടെ എല്ലാം നിങ്ങളായിരിക്കണം, അതായത് നിങ്ങളാണ് ഇനി മലയാള സിനിമനെ നയിക്കാൻ പോകുന്നതെന്നാണ് പറയുന്നത്. ആ പറച്ചിലൊരു കഴമ്പില്ലാത്ത അവസ്ഥയിലോട്ടല്ലേ ഈ ഒരു കംപ്ലൈൻറ്റോടുകൂടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. നിങ്ങളടക്കം, അതായത് നിങ്ങളുടെ മൂവി, mohanlal നിങ്ങളുടെ മൂവി, ആശീർവാദ് സിനിമാസിൻ്റെ മൂവി, നിങ്ങളുടെ ഡയറക്ഷൻ, നിങ്ങളുടെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടുള്ള ഈ മൻസൂർ റഷീദോ പറഞ്ഞ മനുഷ്യൻ ഒരാളെ സ്പ്രൈറ്റിൽ മയക്കുമരുന്ന് ഒഴിച്ചു കൊടുത്തിട്ട് പീഡിപ്പിച്ച് ഇത്രയും വലിയ ഇതുവരെ വന്നിട്ടുള്ള മൊത്തം കംപ്ലൈൻറ്റുകളിൽ ആളുകളെന്തായാലും കെട്ടിയിട്ടിട്ടും മയക്കുമരുന്നിൽ കിടത്തിട്ടൊന്നുമല്ല പീഡിപ്പിച്ചത്. ബാക്ക് കൂടെ എന്താ പറയുക, ടോയ്ലറ്റിൽ നിന്ന് വരുമ്പം കെട്ടിപ്പിടിക്കുക, ഉമ്മ ചോദിക്കുക, വാക്സിൻ അടയ്ക്കുക, ഇങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇതിപ്പം വല്ലാത്തൊരു കംപ്ലൈൻ്റ് ആയിപ്പോയില്ലേ?
പറഞ്ഞു ഞാൻ റൂമിലോട്ട് വരുന്നുണ്ട്, അവിടുത്തെ ചീഫ് അസോസിയേറ്റിനെയും വേറൊരു അസോസിയേറ്റ് എന്ന് പറഞ്ഞിട്ട് വേറൊരു വ്യക്തിയുണ്ട്, ആ വ്യക്തിനെ കാണാൻ വേണ്ടി പോകാന്ന് പറഞ്ഞു.
ഓക്കെ.
റെഡിയായിരിക്കാൻ പറഞ്ഞു.
ഉം.
റെഡിയായിരിക്കാൻ പറഞ്ഞു. ഞാൻ റൂമിലുണ്ടപ്പം ഞാൻ ജസ്റ്റ് ഫ്രഷായി വന്നപ്പോഴത്തേന് ഇങ്ങനെ നമ്മുടെ വിൻഡോ ഉണ്ടല്ലോ, വലിയ വിൻഡോയുടെ രണ്ട് വശത്തെ ഈ കർട്ടൻ ഇങ്ങനെ തുറന്നിട്ട് വർത്താനം പറഞ്ഞുകൊണ്ട് സ്പ്രൈറ്റ് ഒഴിച്ച് എനിക്ക് തന്നു. എനിക്കങ്ങനെ സംശയമൊന്നും തോന്നിയില്ല. ഞാൻ ആ സ്പ്രൈറ്റ് കുടിച്ചു. ചോക്ലേറ്റ് ഉണ്ടായിരുന്നു, ഞാൻ ചോക്ലേറ്റ് കഴിച്ചില്ല. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് എനിക്കൊരുമാതിരി തലകറക്കമോ സോപ്പ് വെള്ളം കുടിച്ചൊരു ഫീലും ഭയങ്കര ഒരു വിറവല് പോലെ വന്നു. ഞാൻ പറഞ്ഞു എനിക്ക് എന്തോ തല കറങ്ങുന്നുണ്ട്, തീരെ മേലെന്ന് പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞു എനിക്ക് റെസ്റ്റ് എടുത്തോളാൻ പറഞ്ഞു.
ഓക്കെ.
കുറച്ചു നേരം അവിടെ ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞ് കുറെ കഴിഞ്ഞപ്പോ എനിക്ക് പിന്നെ ഞാൻ കണ്ണു തുറക്കുന്നത് 11 മണിക്കാണ്.
രാത്രി. അപ്പം എനിക്കൊരു വല്ലാതെ വെപ്രാളം പോലെ വന്നു. അപ്പൊ 11 മണിക്ക് ഞാൻ കണ്ണു തുറക്കുമ്പം എന്നെ യൂസ് ചെയ്തു എന്ന് എനിക്ക് മനസ്സിലായി.
പക്ഷേ ഇതിന്റെ പേരിൽ തന്റെ കുടുംബജീവിതം താളം തെറ്റി എന്നാണ് അവർ പറയുന്നത്. സൈബരാബാദ് പോലീസ് മൻസൂർ റഷീദിനെ അറസ്റ്റ് ചെയ്യാൻ കേരളത്തിലെത്തിയെങ്കിലും അയാൾ ഒളിവിലായിരുന്നു. കൊല്ലം ഓച്ചിറ സ്വദേശിയായ ഇയാളെ സംരക്ഷിക്കുന്നത് CPM-ന്റെ പ്രാദേശിക ഘടകമാണെന്നും CPM Clappana West local committee secretary J Kunhichandu എന്നയാളുടെ വീട്ടിൽ മൻസൂർ ഒളിവിൽ കഴിഞ്ഞെന്ന് സൈബരാബാദ് പോലീസിന് വ്യക്തമായിട്ടുണ്ടെന്നും അതിജീവിത പറയുന്നു. 2023-ൽ തന്നെ പോലീസിലും പിന്നീട് സജി ചെറിയാനോടും CPM സംസ്ഥാന കമ്മിറ്റി അംഗം K വരദരാജനോടും ഇവർ പരാതി പറഞ്ഞിരുന്നു. പക്ഷേ ഒരു നടപടിയും ഉണ്ടായില്ല. വനിതാ കമ്മീഷനും ഫെഫ്കയ്ക്കും ഇവർ പരാതി നൽകി. പരാതി ലഭിച്ചു എന്നുള്ളൊരു മറുപടി ഇമെയിലല്ലാതെ മറ്റൊന്നും കിട്ടിയില്ല.
അപ്പോൾ പീഡന പരാതി നമ്മുടെ സജി ചെറിയാനും വരദരാജനും കൂടെ തന്നെ നമ്മുടെ വനിതാ കമ്മീഷനും ഫെഫ്കക്കും ഒക്കെ കൊടുത്തിട്ടും ഈ പറഞ്ഞ ഒരൊറ്റ ഒന്ന് ഇതുവരെ ഒരു ആക്ഷനും എടുത്തിട്ടില്ല. അപ്പം നമുക്ക് ഊഹിക്കാം, ഇവർ ഇനി ഇതിൻ്റെ അപ്പുറത്തോട്ടുള്ള കംപ്ലൈൻറ്റ് നമ്മുടെ മുകേഷ് അണ്ണൻ്റെ മേലിൽ വന്നാലും ഇവരൊന്നും എടുക്കാൻ പോകുന്നില്ല. ഇവർ ഈ പറഞ്ഞ മുകേഷിന് ഈ പറഞ്ഞ എല്ലാത്തിനും താങ്ങി തന്നെ നടക്കും. അമ്മ അതൊരു വൃത്തികെട്ട പാർട്ടിയായി പോയി നമ്മുടെ നാട് ഭരിക്കുന്നത്. എന്താണേലും PRITVIRAJ പറഞ്ഞതിൽ ഒട്ടും കഴമ്പില്ല എന്നുള്ളത് ഈ ഒരൊറ്റ, അതായത് ഈ പുള്ളിയുടെ സെറ്റിൽ തന്നെ പുള്ളിയുടെ വർക്ക് സ്പേസിൽ തന്നെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിൽ എന്താ അടിസ്ഥാനമുള്ളത് ഈ പറയുന്നതൊക്കെ? താൻ പറയുന്ന കാര്യങ്ങളിൽ ഒരു വസ്തുതയില്ല എന്നുള്ളത് വീണ്ടും വീണ്ടും തെളിയിക്കേണ്ട കാര്യമുണ്ടോ? എന്താണെങ്കിലും ഇതൊക്കെ ആരോപണമാണ്. തെളിഞ്ഞു കഴിഞ്ഞാൽ പൃഥ്വിരാജിനെ പോലും തലപൊക്കി നടക്കാൻ പറ്റില്ല ഈ പറഞ്ഞ ഒരു കൂട്ടത്തിലും.